ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ചെടികളൊക്കെ സെയിൽ ചെയ്യാനാണ് കേട്ടോ. ഈ കാണിക്കുന്നതിൻ്റെയൊക്കെ കട്ടിങ്സാണുള്ളത് കേട്ടോ. 10 രൂപ ഈ രണ്ട് കട്ടിങ് ഉണ്ടാവും, അധികമൊന്നുമില്ല കേട്ടോ. അതൊന്നും. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു സെയിൽ വീഡിയോ ഇട്ടിട്ട് 2 മാസമൊക്കെ കഴിഞ്ഞു. കയ്യിന് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, മുഴുവനായിട്ട് മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ കുറേയൊക്കെ ചെടികളാണ്ട് വിറ്റ് ഒഴിവാക്കണമെന്നുണ്ട്, കാരണം കൈ കൊണ്ട് സുഖമില്ലാത്തതിൻ്റെ പേരിൽ. അപ്പോൾ ഇതൊക്കെയാണ്. ഇത് അതിൻ്റെ മദർ പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ തൈ തൊട്ടാണ് സെയിൽ. ചെറിയ തൈയൊന്നുമല്ല, വലിയ തൈ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ ജിഫി ബാഗിൽ മുളപ്പിച്ചെടുത്ത തൈകളാണ്. 2, 3 ഒക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾക്ക് വിലകളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ വലിയ തൈകളാണ്. കുറച്ച് സമയമായിട്ട് ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ പേരിൽ തൈയൊക്കെ ഇരുന്ന് വലുതായിരിക്കും. പിന്നെ ചില ചെടികൾ കുറവാണ്, ചിലതാണെങ്കിൽ നല്ല തോനുണ്ട്. അപ്പം ഇതൊക്കെയാണ് ചെടികൾ. aglonema ചെടി വളരെ കുറവാണ്. കലാത്തിയുണ്ട് കുറച്ച്. പിന്നെ പീസ് ലില്ലി എന്ന ചെടിയുണ്ട് 3-4 എണ്ണം. നല്ല വാസനയുള്ള ചെടിയാണിത്. വൈറ്റ് പൂവായിട്ട് നല്ല വലിയ വലിപ്പമുള്ളതാണ് കേട്ടോ. ഇതുവരെ എൻ്റെ ചാനലൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഞാൻ കുറേ ഒരു 1.5 വർഷമായി തുടങ്ങി ഇതിൽ വന്നിട്ട്. ഈ 2 മാസമായാലും കോഴികളെ വീഡിയോ ആണ് ഞാൻ കൂടുതൽ ചെയ്യുന്നത്. പിന്നെ ചില ചെടികളെ വീഡിയോയും ചെയ്യാറുണ്ട്, ഓരോരുത്തർ വിളിച്ചിട്ട് പറയുമ്പോൾ. പൂക്കളെയും വിത്തിൻ്റെയൊക്കെ കുറേ സീഡുകളൊക്കെ. ഇത് റെഡ് കലാഞ്ചിയാണ്, അതിൻ്റെ തൈകൾ കുറച്ച് തോനുണ്ട് കേട്ടോ. പിന്നെ ഇത് എൻ്റെ പേര് എനിക്കറിഞ്ഞൂടാ. ഈ പൂവിൻ്റെ ചെടിയാണത്. നല്ല വലിപ്പമുള്ള ചെടിയാണ്. പിന്നെ ഇതൊരു കലാത്തിയാണ്. ഈ കലാത്തിയയ്ക്കും നല്ല വലിയ ചെടികളാണ്. ഇത് കുറച്ച് കെയർ കൊടുക്കേണ്ട ചെടിയാണ് കേട്ടോ. അത്യാവശ്യം കെയറില്ലാഞ്ഞാൽ ഈ ചെടികളങ്ങനെ ഉണ്ടാവില്ല. ഇതും ഒരു ചെറിയൊരു മിനിയേച്ചർ ചെടിയാണ്. നല്ല ഭംഗിയുള്ളതാണ്. നല്ല ഡോട്ടായിട്ട് ഗ്രീനുമ്മ. പിന്നെ ഇതൊരു ഹാങ് ചെയ്യുന്ന എന്താ പറയുക, പോത്തോസാണ്. എന്താ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിൻ്റെ തൈയുണ്ട്. അങ്ങനെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും. ഒരു മൂന്നാല് ഐറ്റം പോത്തോസ് ഉണ്ടല്ലോ, അതിൽപ്പെട്ട ഒരു ഐറ്റമാണ്. ഇത്ര വലിയ തൈയാണ് 35 രൂപയ്ക്ക് കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കട്ടോ. പിന്നെന്താണ്, എല്ലാ ചെടീൻ്റെ ഇത് അലുമിനിയം പ്ലാന്റാണ്. നല്ല വലിയ ചെടിയാണ് കേട്ടോ. 35 രൂപയാണ്. പിന്നുള്ളത് കലാത്തിയാണ്. ഇതിനൊരു തൈക്ക് 25 രൂപയാണ്. നല്ല കലാത്തിയാണ്. ബ്ലാക്കും വൈറ്റ് അല്ല കേട്ടോ, ഗ്രീനും വൈറ്റും കൂടിയായിട്ട്. ഇതൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ തൈക്ക് 25 രൂപ തന്നെയാണ്. യുജീനിയ എന്താ അതുതന്നെയാണ് തോന്നുന്നുണ്ട്. ഈ ചെടീൻ്റെ തൈയുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു കലേഡിയാണ്. ഒരു വേറെ മെറൂൺ കളറായിട്ടാണ് ഇതിൻ്റെ ഇല കേട്ടോ. പിന്നെ അതൊരു ബിഗോണിയാണ്. അങ്ങനത്തെ കുറച്ച് തൈകളുണ്ട്. നല്ല വലിപ്പമുള്ള തൈകളാണ്. 70 രൂപയാണ്. ഒരു ട്വിസ്റ്റഡായിട്ടുള്ള ഒരു കളറാണ്. നല്ല ഉണ്ടോ, നല്ല കാണാൻ ഭംഗിയുള്ള. പിന്നെ ഇതൊരു ബിഗോണിയാണ്. നല്ല രസമുള്ള പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ തൈകളുണ്ട്. 30 രൂപയാണ്. കുറേ ദിവസം മാസക്കണക്കിന് നിൽക്കും കേട്ടോ. ഇതൊരു ബിഗോണിയാണ്. ഒക്കെ പൂക്കളുണ്ടാവണതാണ്. പിന്നെ ഇതിൻ്റെ രണ്ട് കളറ് ഓരോ തൈകളുണ്ട്. ഓരോ തൈയല്ല, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. മൂന്ന് തൈകളൊക്കെ ഉണ്ട്. മൂന്നെണ്ണം നാലെണ്ണമൊക്കെ കാണുന്നത്. ആദ്യം വരുന്നോലെ ആദ്യം വരുന്നോലെ. പിന്നെ ഇതിൻ്റെ തൈകളുണ്ട്. വലിയ തൈയാണ്.
പിന്നെ ചെടി ബുക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൈസ അടച്ചിട്ട് നിങ്ങൾ അതിൻ്റെ അഡ്രസ്സ് ഇട്ട് തരിക. അല്ല വേണമെന്ന് പറഞ്ഞാണ്ട് പിന്നെ പോയി കുറേ സമയം കഴിഞ്ഞാൽ ഞാനത് പിന്നെ ലാസ്റ്റേക്ക് നോക്കുകയുള്ളൂ. അപ്പോഴേക്ക് പൈസ ഇടണവർക്ക് അതിലൊരു DTDC വഴിയാണ് ഞാൻ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വളരെ കുറവാണ് അയക്കുന്നത്. അപൂർവം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മാത്രം. പിന്നെ പുറത്തേക്ക് ഞാൻ തമിഴ്നാട്ടിലേക്ക് അയക്കുന്നത് ഇപ്പോൾ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ടേ അയക്കുകയുള്ളൂ. അതിന് പൈസയും കൂടുതലാണ് കേട്ടോ. ഇത് കലാത്തിയാണ്. പിന്നെന്താണ് പറയുക, ഇത് റെഡ് ലിപ്സ്റ്റിക്ക് ചെടിയാണ്. പിന്നെ ഇതൊരു കലാത്തിയൻ്റെ തൈയാണ്. ഇതിൻ്റെ 2-3 തൈകളുണ്ട് കേട്ടോ. 3 4 ഉണ്ട്. ഇതിൻ്റെ തൈകൾ കുറച്ചുണ്ട്. 225 ആണ്. ഒരു 2-3 തൈ ഉണ്ടാവും ഒന്നിൽ. ഇതൊരു ഒന്ന് പിടിച്ച് കിട്ടിയാൽ പിന്നെ അത് പോയാലും ഇല കരിഞ്ഞാലും പിന്നെ തൈയായി മുളച്ച് വരുന്നതാവും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതൊരു കലേഡിയാണ്. നല്ല രസമാണ് കാണാൻ. ഇത് 2 ഐറ്റംസ് കുറച്ചുണ്ട്. വേറെ എന്താണ്, ഇതിൻ്റെ എല്ലാ വിലയും ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല രസമുള്ളൊരു ചെടിയാണ് കേട്ടോ. വളരെ വില കുറച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ 2 തൈ ഉണ്ടാവും 15 രൂപയ്ക്ക്. ഇതിങ്ങനെ ഒരു തൈ ഉണ്ടാവുക. ഇതൊന്നും 15 രൂപയ്ക്കൊന്നും ആരും കൊടുക്കൂല. 25-30 രൂപ വില ഉണ്ട് ഇതിനൊക്കെ. ഇതും ഒരു ടെക്കിൻ്റെ കാലിൻ്റെ മാതിരത്തൊരു ഷേപ്പുള്ളൊരു ചെടിയാണ്. ഇത് ബോർഡർ സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടിയാണ് കേട്ടോ. നല്ല രസമാണ്. വെയിൽ ഈ സമയത്ത് ഇത് നല്ല കളറായി വരും. ഇത് 15 രൂപയാണ്. ഇതിൻ്റെ വലിയ ചെടി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തൈയാണത്. പിന്നെ ഇതിൻ്റെ തൈയുണ്ട്, 25 രൂപയാണ്. ഓർക്കിഡ് മാതിരത്തെ പൂവാണത്. കുറേ ദിവസം നിൽക്കും കേട്ടോ അതിൻ്റെ പൂവ്. അതിൻ്റെ തൈ ഏതാ ഇതാണ് ഈ കാണിക്കുന്നതാണ്.
പിന്നെ പറഞ്ഞാൽ ഇതാണ്, ഇതൊരു പൂവിൻ്റെ തൈയാണ്. നല്ല രസമുള്ളൊരു പൂവാണ്. അതിൻ്റെ തൈകൾക്കാണ് 35 രൂപ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. അതിമുണ്ടായ പൂവ് തന്നെയാണ് അത്. അന്ന് ഞാൻ എടുത്ത് വെച്ചാണ്. ഇത് ബിഗോണിയാണ്, 25 രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്, 25 രൂപയാണ്. നല്ല പൂക്കളൊക്കെ ഉണ്ടാകുന്ന ചെടി തന്നെയാണ്. പിന്നെ ഒരു ഓർക്കിഡാണുള്ളത്. ഇതിൻ്റെ തൈകളുണ്ട്. നല്ല വാസനയാണിത്. വാസന പറഞ്ഞാൽ മുല്ലപ്പൂവൊന്നും കാര്യമല്ല, അങ്ങനത്തെ വാസനയുള്ളൊരു ചെടിയാണിത്. ഇത് നമുക്കൊരു കെയറില്ലാതെ വളർത്താൻ പറ്റും. വേര് പിടിപ്പിച്ച തൈയാണ്. സോറി. ഇത് വേണ്ടവർക്ക് വാങ്ങിക്കട്ടോ. ഇത്ര ഒന്നുമല്ലത് പൂക്കളുണ്ടാകാതെ ഞാൻ നോക്കാതായിട്ടായതാണ്. വല്ലപ്പോഴൊക്കെ നിറഞ്ഞ് പൂക്കും. ഇതിൻ്റെ ഒരു 3-4 തൈ കാണണം, 4-5 എണ്ണം കാണണം. പിന്നെ ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. 2 കളറ്, 2 40 രൂപയാണ്. പിന്നെയുള്ള വിങ്കയാണ്, വൈറ്റ്. മറ്റേ വിങ്കകളൊക്കെ ശരിയായി വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു 2 കളറിന് ഇപ്പോൾ ഇത് കാണിക്കണുള്ളൂ. 2 കളറിന് 50 രൂപയാണ്. ഓരോന്നിന് 25. പിന്നെ ഇതിൻ്റെ തയ്യുണ്ട്, 25 രൂപയാണ്. ഇത് കട്ടിങ്ങാണ് കേട്ടോ, അതിന് 10 രൂപയാണ്. ഇത് എല്ലാതും 25 രൂപയാണ്. പഴയ അതേ വില തന്നെയാണ്, അതിൽ കുറച്ചിട്ടുള്ളൂ. ചിലതൊക്കെ കൂട്ടിയൊന്നും എടുത്തിട്ടില്ല. പിന്നെ എപ്പീഷ്യാളുണ്ട്, ഒരു 4 കളറ്, 4-5 കളറാണ്, 6 കളറുണ്ട് കേട്ടോ എപ്പീഷ്യ. ഇതെല്ലാം 20 രൂപയാണ്. റെഡ് പൂ തന്നെയാണ്, പക്ഷെ അതിൻ്റെ ലീഫിന് വ്യത്യാസമുണ്ട്. ഇതിന് കട്ടിങ്ങാണ് കേട്ടോ, നല്ല വലിയ കട്ടിങ്ങാണ്. പിന്നെ ഇതിന് വേരുള്ള ഒരു കട്ടിങ് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.